ഡിവൈഎഫ്ഐ ചേന്ദമംഗലം ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രണ്ടാമത് അഖില കേരള വടംവലി മത്സരം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ചേന്ദമംഗലം ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് അഖില കേരള വടംവലി മത്സരം നടന്നു. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗവും യുവജന കമ്മീഷൻ ചെയർമാനുമായ എം ഷാജർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി വിശാൽ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ചേന്ദമംഗലം ലോക്കൽ കമ്മിറ്റി അംഗം ടി ഡി സുധീർ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം, ജില്ലാ പഞ്ചായത്ത് member A S Anilkumar, CPIM local committee secretary T R Lalan, panchayat vice president V U Sreejith, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം എൽ ആദർശ്, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം എസ് സന്ദീപ്, മേഖലാ president P M Suryadev, block committee secretary E B Santhu, block president B S Sandeep എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ പറവൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗം ശ്രേഷ, സജേഷ്, ആൽഡ്രിൻ, പാർത്ഥൻ തുടങ്ങിയവർ പങ്കെടുത്തു.